എല്ലാവർക്കും Siyu's Lifestyleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു MEP കമ്പനിയിലേക്ക് ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ sanjay.ashok@afcop.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് HVAC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. AC ടെക്നീഷ്യനാണ്. UAE experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇപ്പോൾ UAEയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0529930994 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബി മുസഫയിലുള്ള അറാഫ് പ്രിൻറ്റിംഗ് പ്രസ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബി നന്നായി എഴുതുന്നതിനും വായിക്കുന്നതിനും അറിഞ്ഞിരിക്കണം. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. സാലറി 2000 ദിർഹംസ് ആണ്. താല്പര്യമുള്ളവർ design@arafa.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലെ ഗാമ സുപ്രീം ടെക്നിക്കൽ സർവീസിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. കാർപ്പൻ്ററുടെ 5 വേക്കൻസി, പെയിൻ്ററുടെ 5 വേക്കൻസി, ഗ്ലാസ് ടെക്നീഷ്യൻ്റെ 2 വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ info@gamasupreme.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
അബുദാബിയിലെ യാസ് ഐലൻഡിലുള്ള തീം പാർക്കിലേക്ക് സെയിൽസ് അസോസിയേറ്റ് കം ഫോട്ടോഗ്രാഫറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. വളരെ നല്ലൊരു അവസരമാണ്. സാലറി 2600 മുതൽ 2800 ദിറംസ് ആണ്. അതുകൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈമുള്ള ഫുഡ് ഉണ്ടായിരിക്കും. 9 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ആഴ്ചയിൽ 6 ദിവസം വർക്കിംഗ് ആയിരിക്കും. ഒരു ദിവസം ഓഫ് ഉണ്ടായിരിക്കും. കമ്പനി വിസ, മെഡിക്കൽ ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0566850769 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. BCoമോ MCoമോ പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0561811499 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ലേഡി കാഷ്യർ, കിച്ചൺ ഹെൽപ്പറുടെ 2 vacancy, Chinese and charcoal maker, ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0563282219 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഓട്ടോ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് ബൈക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. UAE bike driving licence ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0501198996 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് റാഷിദയിലുള്ള ഒരു സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പുതിയ മോഡലുള്ള ഹെയർ ഡ്രസ്സിംഗ് എല്ലാം നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0559654633 എന്ന നമ്പറിലോ 0568949466 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡെയിലിയുള്ള അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. റെസ്റ്റോറൻറ്റ് മേഖലയിലുള്ള അക്കൗണ്ടിംഗ് അറിയുന്നവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡെയിലി ക്യാഷ് റിപ്പോർട്ടുകൾ, സെയിൽസ് റിപ്പോർട്ടെല്ലാം സബ്മിറ്റ് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി കാഷ്യറുടെ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0561375741 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ദുബായ് അൽനഹദയിലുള്ള സഹാറ സെൻറ്ററിനടുത്തുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചെയ്യണം. താല്പര്യമുള്ളവർ 0585961700 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. 25 വയസ്സിന് അകത്തുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ careers@worldcareuae.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡെലിവറി കാർ ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി 1800 ദിറംസും കമ്മീഷനും വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. UAE driving licence ഉള്ളവർ മാത്രം CV അയക്കുക. അടുത്ത വേക്കൻസി ഡെലിവറി വെഹിക്കിൾ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. അതും രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ 0568569272 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള അൽബയാൻ ഗ്യാരേജിലേക്ക് മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0585624499 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫുൾ ടൈമായിട്ടും അവിടെ നിൽക്കണം. വിസ, ടിക്കറ്റ് ഇത് രണ്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാട്ടിലെ 30,000 രൂപയാണ് സാലറിയായി കൊടുക്കുന്നത്. ആലപ്പുഴ, കൊല്ലം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലുള്ളവർ മാത്രം CV അയക്കുക. താല്പര്യമുള്ളവർ 0524141635 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇൻവെൻ്ററി കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് ഡേറ്റ എൻട്രിയാണ് ഉദ്ദേശിക്കുന്നത്. മെയിൽസിനാണ് അവസരമുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് 1400 മുതൽ 1600 ദിറംസ് വരെയാണ്. അക്കോമഡേഷനും വിസ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0545607578 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അലുമിനിയം ആൻഡ് സ്റ്റീൽ വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0544431212 എന്ന നമ്പറിലോ empireadvt@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കുക.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. മിനിമം 2 വർഷത്തെ പൈപ്പിങ്ങിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0501002388 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അർജൻറ്റായിട്ട് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് വഴിയും വാട്സപ്പ് വഴിയും ചോദിക്കുന്ന വേക്കൻസിയാണ് അക്കൗണ്ടൻ്റ് വേക്കൻസി. BCom പാസ്സായിട്ടുള്ളവർക്ക് ഇതിനാ ചെയ്യാം. അത്യാവശ്യം അക്കൗണ്ടിങ്ങിലുള്ള വർക്കുകളെല്ലാം അറിഞ്ഞിരിക്കണം. അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളിൽ നോളേജ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് MS Excel നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. സാലറി 1500 ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0524764306 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഫുജൈറ ദിബയിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ കം ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0553958877 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.